താങ്കളെക്കുറിച്ച് ഒരു രഹസ്യം കുട്ടേട്ടൻ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ച് കണ്ടെത്തിയിട്ടുണ്ട്.
ആ.
കുട്ടിക്കാലത്ത് താങ്കളുടെ വീട്ടിൽ നിന്നും അയൽവക്കത്തു നിന്നും താങ്കൾ പതിവായി കോഴിയെ മോഷ്ടിക്കാറുണ്ടായിരുന്നു.
അയ്യോ, അയലൊക്കെ നിന്നില്ല, അയലൊക്കെ നിന്നില്ല.
വീട്ടിൽ നിന്നേ ഉള്ളൂ.
എനിക്ക് ദൈവമേ, ഇതൊക്കെ ഇവിടെ എങ്ങനെ?
ആ ആ ഇത് നിർമ്മിത ബുദ്ധിയാ, അപാര ബുദ്ധിമാനാട്ടോ, റോബോട്ടാ.
ആ, അതാണ് അപാര ബുദ്ധിയാ.
ഈയിടെ ഒരു റോബോട്ട് കൂടുതൽ ജോലി ചെയ്ത് അറിഞ്ഞായിരുന്നോ?
ആ
റോബോട്ട് മറിഞ്ഞു വീണ് ഹാർട്ട് അറ്റാക്ക് വന്നു റോബോട്ടിന്. ഇതിനല്ല, ഞാൻ ഇപ്പൊ ഇതിനും ഒരുപാട് ജോലിയാ.
ആ ഓ ആ അതെ.
ആത്മഹത്യ ചെയ്തു ആ റോബോട്ട്, ആത്മഹത്യ ചെയ്തു, അങ്ങനെയായിരുന്നു വാർത്ത.
അല്ല, അങ്ങനെ ആഗ്രഹമുണ്ട് സാർ, ഇവിടെ കൊണ്ട് നിർത്തിയാൽ മതി അതിനെ.
അതാ ഏറ്റവും സൗകര്യം അല്ലേ?
അതെ.
ആ ആ
അപ്പോൾ ഈ കോഴിയുടെ കഥ, ഈ പ്രീ ഡിഗ്രി ഒക്കെ നിൽക്കുന്ന സമയം, ആ സമയത്ത് ഈ ഏതെങ്കിലും വീട്ടിൽ നിന്നൊരു വീട് ഫ്രീ ആവും.
ആ
ഒന്നെങ്കിൽ പേരൻസൊക്കെ അവധിക്ക് അമ്മാവൻ്റെ വീട്ടിലോട്ടോ.
ആ ആ
അപ്പോൾ നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ വീട്ടിൽ നിന്ന് കുറേ അവരെല്ലാവരും പോയി. അപ്പോൾ വീട് ഫ്രീ ആണ്, നല്ല ഉണങ്ങിയ വിറകൊക്കെ ഉണ്ട് ആ വീട്ടിൽ, നല്ല എല്ലാ സൗകര്യമുണ്ട്. അപ്പോൾ ഫുഡ് ഉണ്ടാക്കുക, നല്ല കഴിക്കുക, ഒരു കമ്പനി കൂടൽ പരിപാടി. അപ്പോൾ 3-4 പേരുണ്ട്. പക്ഷേ ആരെങ്കിലും എന്തെങ്കിലും കോൺട്രിബ്യൂട്ട് ചെയ്യണം. അപ്പോൾ എൻ്റെ അങ്ങനെ പൈസയായിട്ട് കോൺട്രിബ്യൂട്ട് ചെയ്യണം. ഞാൻ പറഞ്ഞൊരു കാര്യം ചെയ്യാം, ഞാൻ കോഴിയെ ഏറ്റു. അപ്പോൾ വീട്ടിൽ അമ്മച്ചി കോഴിയെ വളർത്തുന്നുണ്ട്. അങ്ങനെ ഓരോ ദിവസവും നമ്മൾ ഓരോ കോഴിയെ വെച്ചിട്ട് കോഴിയുടെ എണ്ണം കുറഞ്ഞു വരുന്നു. അപ്പോൾ ഇത് ഞാൻ കൊണ്ടുവരാതാകുമ്പോൾ ഇവർ അയൽവക്കത്തൊക്കെ പോയി കോഴിയെ ചോദിക്കുന്നുണ്ട്. 2-3 ദിവസം കഴിഞ്ഞപ്പോൾ എൻ്റെ അമ്മയും അപ്പുറത്തെ വീട്ടിലൊരു പൊന്നമ്മയെന്ന് പറഞ്ഞ ചേച്ചിയുണ്ട്, ഇവർ തമ്മിൽ സംസാരമാണ്. എൻ്റെയും പോയി എൻ്റെ വാങ്ങിച്ചെടുത്ത് 3 കോഴി, ഞാനോ പൊന്നമ്മ എൻ്റെയും പോയി 3 എണ്ണം, ഇത് എവിടെ കൊണ്ടുവന്നാണ്, പാക്കാൻ കൊണ്ടുവന്നാണ്. അപ്പോൾ നമ്മളെന്താ വെച്ചാൽ ഈ സംശയം തോന്നാതിരിക്കാൻ വേണ്ടി ഇതിൻ്റെ കുടലും പണ്ടൊക്കെ കൊണ്ട് വീടിൻ്റെ അവിടെ എവിടെയെങ്കിലുമൊക്കെ മാറ്റിയിടും.
ഇട്ടേക്കും അല്ലേ? ആ ആ ആ
അപ്പം പാക്കാൻ എന്നൊരു ജീവിയുണ്ട്, ഈ പൂച്ച വലുതായിട്ടുള്ളത്. ആ പാക്കാൻ കൊണ്ടുപോയാന്ന് തോന്നുന്നു. അപ്പം അമ്മച്ചി ഇങ്ങനെ പറഞ്ഞു, എന്തായാലും ഒരു കാര്യം ഞാൻ തീരുമാനിച്ചു. അപ്പോൾ നമ്മുടെ സെൻറ്റ് മാവൂരൂസ് എന്ന് പറഞ്ഞ കൂത്രപ്പള്ളിയിലൊരു പുണ്യവാളനുണ്ട്. പുണ്യവാളൻ അച്ചട്ടാണ്, അമ്മച്ചിക്ക് ഭയങ്കര വിശ്വാസമാണ്.
ആ ആ ആ ആ ആ
മുത്തപ്പൻ എന്നാണ് വിളിക്കുന്നത്. പാച്ചോറല്ലേ, പാച്ചോറ് കൊടുക്കും. പാച്ചോറ് കൊടുത്തു കഴിഞ്ഞാൽ അത് ബലിക്കുമെന്നാണ്. ഞാനതിൽ തീരുമാനിച്ചു, മുത്തപ്പനൊരു പാച്ചോറങ്ങാനും കൊഞ്ചം കൊടുക്കാം, എടുത്തവൻ്റെ തലയിൽ എന്ന് പറഞ്ഞിട്ടേ.
ആ
പിന്നെ ഞാൻ കാണുന്ന വീട്ടിലിങ്ങനെ പാച്ചോറിൻ്റെ കല ഇങ്ങനെ തിളയ്ക്കുന്ന, ഇത് പറഞ്ഞില്ലെങ്കിൽ എൻ്റെ തലയിൽ ഇടുത്തി വീഴും.
ആ പ്രശ്നമാവും.
ആ അമ്മച്ചിക്ക് തന്നെ നഷ്ടം, മോഹൻ അങ്ങ് പോവും.
ആ ആ
ഞാൻ അവസാനം അമ്മയോട് ചെന്നിട്ട് ഞാൻ പറഞ്ഞത്, അമ്മ കോഴി.
ആ ഞാനാണ്. ആ
ഏതാ ഇതൊക്കെ ജീവിതത്തിൽ വലിയൊരു സംഭവമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ആ ഓക്കെ ഓക്കെ.
കാരണം ഇത്തരം അനുഭവങ്ങളൊക്കെ അതാണ്.
അപ്പോൾ ഈ കുട്ടേട്ടനാണല്ലോ ഈ ചോദ്യം ചോദിച്ചത്.
ആ
ഇനി വേറൊരു കുട്ടേട്ടൻ ചിലപ്പോൾ ചില കാര്യങ്ങൾ ചോദിക്കാൻ വരും.
അവിടെ അവിടെ വിജയരാജൻ ആ
ഒറിജിനൽ കുട്ടേട്ടൻ വരുന്നു. ആ അതെ, ടെലിഫോൺ ലൈനിലുണ്ട്. ഹായ് വിജയരാഘവൻജി, നമസ്കാരം.
ഹലോ ഹലോ, നമസ്കാരം നമസ്കാരം.
നമസ്കാരം. സുഖമായിരിക്കുന്നല്ലോ ജീവിതമൊക്കെ?
സുഖമായിരിക്കും, സുഖമായിട്ട്.
നമ്മുടെ johny antony ഉണ്ട്.
കുട്ടേട്ടാ,
ആ അത് ശരി.
ഇവിടെ ഒരു കുട്ടേട്ടാ, ഞാൻ ഈ പറഞ്ഞ പോലെ എനിക്ക് ഈ പറഞ്ഞ പോലെ അത്യാവശ്യം എന്നാ പറയണ്ടേ, ആ കാശും വേണം.
കുറച്ച് കാശ് വേണം.
പിന്നെ എപ്പോഴും ഈ പറഞ്ഞ കുട്ടേട്ടൻ പറയാറുണ്ട്, കുട്ടേട്ടൻ malayalam cinema യിൽ ഏറ്റവും കൂടുതൽ വിളിക്കുകയും കുട്ടേട്ടനെ വിളിക്കുകയും ചെയ്യുന്ന ഒരാൾ ഞാനാണെന്ന്.
ആ നിങ്ങൾ നല്ലൊരു സൗഹൃദമുണ്ട്.
അപ്പോൾ അങ്ങനെ ഒരു വലിയ ബന്ധമുണ്ട്.
ആ പിന്നെ നമ്മുടെ കോട്ടയംകാരനല്ലേ, ചങ്ങനാശ്ശേരി കോട്ടയം.
ആ നിങ്ങൾ കോട്ടയത്തിൻ്റെ ഒരു ആ
അത് മാത്രമല്ല ഞാൻ ഈ സിനിമ ഇങ്ങനെ അസോസിയേറ്റ് ഡയറക്ടർ ആയിരിക്കും പോലെ എനിക്ക് നല്ല പരിചയമാണ്.
ആ
അന്ന് ഈ പ്രൊഡ്യൂസറെക്കാട്ടിലും താല്പര്യം ഈ പടം എങ്ങനെയെങ്കിലും തീർക്കുക എന്നുള്ളത് ജോണിക്കാ. അതായത് നമ്മളൊക്കെ ചില പൈസയുടെ കാര്യത്തിലൊക്കെ ചില പിടുത്തമൊക്കെ പിടിക്കുമ്പോഴത്തേക്കും ജോണി എന്റെ കുട്ടേട്ടാ പ്ലീസ് ഒന്ന് തീർക്കരുത്, എങ്ങനെയും തീർക്കരുത് നമുക്ക് എന്നൊക്കെ പറഞ്ഞിട്ടേ ഈ സിനിമയോടുള്ള ആവേശം അങ്ങോട്ട് കൂടിയിട്ട് പുള്ളി ഒരു പ്രൊഡ്യൂസറുടെ മാനസികാവസ്ഥയിലൊക്കെ എന്നോട് പെരുമാറുന്നുണ്ട്.
ആ നല്ല കാര്യം.
അല്ല, ജോണിക്ക് അത്ര സിനിമയോട് അത്ര ഒരു പാഷനാണ് ജോണി. മാത്രമല്ല ജോണി ഡയറക്ട് ചെയ്ത പടങ്ങളിൽ മിക്കവാറും പടങ്ങൾ ഞാനുണ്ട് കേട്ടോ. ജോണി 5ഓ 10 സിനിമകളാണ് ചെയ്തത്.
അതെ,
അതിനകത്ത് 5-8 എണ്ണത്തിൽ ഞാനുണ്ടെന്ന് തോന്നുന്നു. ഞാൻ ഇല്ലാത്ത സിനിമകളില്ല.
Okay okay okay.
പക്ഷേ ജോണി ഇപ്പോഴും പലരോടും പറയുന്നൊരു കഥയുണ്ട്, ഞാൻ ജോണിയെ പറ്റിച്ചെന്ന് പറഞ്ഞിട്ട്.
എന്നെ പറ്റിച്ചൊരു കഥയുണ്ട്. ഓ, അതൊരു ക്രിമിനൽ പറ്റിയതായിരുന്നു.
ആണോ?
അത് കേട്ട് നോക്ക്.
ആ എന്താ അത്?
ആ എന്റെ സിനിമ അത് അങ്ങനത്തെ പറ്റിക്കലൊന്നുമല്ല, സത്യമായിട്ട് ഞാൻ പറയുന്നത് എന്റെ സത്യമാണ്. ജോണി അത് വേണ്ട ഇന്റർപ്രിട്ടേഷൻ ആണ് സംഭവം. വെച്ചാൽ ഇൻസ്പെക്ടർ ഗരുഡ് എന്നത് പടം. അപ്പൊ അതിനകത്ത് ഞാനാണ് മെയിൻ വില്ലൻ.
ആ
എന്റെ ഒരു ചെട്ടിയാര്, പ്രായമൊക്കെ ഉള്ള ഒരു ചെട്ടിയാരാണ്.
ആ ആ
അപ്പം ഇങ്ങനെ കഥാപാത്രത്തെ പറ്റിയൊക്കെ പറഞ്ഞു. അപ്പൊ ഞാൻ ജോണി പ്രായമൊക്കെ ഉള്ള ആളല്ലേ, മക്കളുണ്ട്. അപ്പം ഞാനിങ്ങനെ ഈ കുറെ നാൾ മുമ്പ് ഇങ്ങനൊരു പാരാലിസിസ് വന്ന ഒരാളാണ്. അപ്പൊ ഒരു സൈഡ് ഇടത്ത് വശത്ത് ചെറിയൊരു ചെറിയ കോട്ടം, കൈക്കൊരു ചെറിയ സ്വാധീനക്കുറവ്, അപ്പം നടപ്പിന് ചെറിയ വലിച്ചിൽ, അങ്ങനെ ഉണ്ടല്ലോ ഈ പാരാലിസിസ് വന്നിട്ട് അത് ഭേദമായി കഴിയുമ്പോൾ ഉള്ള ഒരു അവസ്ഥയില്ലേ.
സ്ട്രോക്ക് വന്നിട്ടേ
അപ്പൊ ഞാൻ അങ്ങനെ പിടിക്കട്ടെ എന്ന് ചോദിച്ചു. അപ്പൊ ജോണി ആ കൊള്ളാം കൊള്ളാം നല്ല കാര്യമാണ്. അപ്പൊ അങ്ങനെ ഞാൻ ആ പടത്തില് ത്രൂ ഔട്ട് അങ്ങനെയാ വന്നത്. എല്ലാ സീനുകളിലും അത് മെയിൻറ്റെയിൻ ചെയ്തു. ജോണിക്ക് ഭയങ്കര ഇഷ്ടമായി. അങ്ങനെ പടത്തിന്റെ ക്ലൈമാക്സ് വന്നു. ക്ലൈമാക്സിൽ ഫൈറ്റാണ്. അപ്പൊ ഞാനും എൻ്റെ അനുചരന്മാരും പിന്നെ ദിലീപാണ് നായകൻ. ദിലീപും അവരുടെ കൂടെയുള്ള ആൾക്കാരും കൂടെ ചുറ്റും നിന്നുള്ള അടിയും വെടിവെപ്പും ഒക്കെയാണ് സംഭവം. ഞാനൊരു ഷിപ്പില്, ചെറിയ ഷിപ്പിലാണ്. എന്റെ കൂട്ടുകാരൊക്കെ ഇരിക്കുന്നൊക്കെ ഉണ്ട്. അപ്പൊ ഫൈറ്റ് മാസ്റ്റർ അവസാനം ജോണിയെ വിളിച്ചു വെച്ചു, ഡയറക്ടർ സാർ, മെയിൻ വില്ലൻ ഇവർ ജയരാമൻ സാർ. അപ്പൊ അതെ അതെ, ഒരു ചിന്ന സ്ട്രഗിൾ, അത് പഞ്ചെല്ലാം വേണം. അപ്പൊ ഞാൻ പറഞ്ഞു അയ്യോ അതെങ്ങനെയാ? അപ്പൊ ജോണി അവിടുന്ന് ജോണി എന്നെ വിളിച്ച് മൈക്കിക്കൂടെ വിളിച്ചു പറഞ്ഞു, ചേട്ടാ വേണം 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 കേട്ടോ, കുട്ടേട്ടല്ലേ മെയിൻ വില്ലൻ, അപ്പം രണ്ടിടിയെങ്കിലും കുട്ടേട്ടനിട്ട് ഇടിക്കണം. അപ്പൊ ഞാൻ പറഞ്ഞു എനിക്കിട്ടിടിച്ചോ ഞാൻ വീഴാം, പക്ഷെ ഞാനെങ്ങനെ ഇടിക്കും ജോണി? അവിടെ ഈ കുട്ടേട്ടൻ രണ്ടിടി ഇടിക്കണം, അങ്ങോട്ട് തിരിച്ച് അങ്ങനെ ഒരു നല്ല അങ്ങനെ എന്തെങ്കിലും വേണ്ടേ? അപ്പൊ ഞാൻ അവിടെ ജോണി ഇവിടുന്ന് ആക്ഷൻ കൊണ്ട് കാണിച്ചു. എന്റെ കുറി ഇങ്ങനെ കോടി നിൽക്കുകയാണ്, ഒരു കൈ അനങ്ങുന്നില്ല, കാല് അനങ്ങും.
കൈ ഇങ്ങനെ,
പിന്നെ ഞാനിങ്ങനെ ഫൈറ്റ് ചെയ്യുമെന്ന് ചോദിച്ചു. ജോണി അവിടെ നിന്ന് എന്നെ
അതെ, അതായത്
ആ
എന്തൊക്കെയോ
ഫൈറ്റ് ഒഴിവാക്കാൻ കാണിച്ച ബുദ്ധിയായിട്ടാണ് എനിക്കിത് തോന്നിയത്.
ആണല്ലേ?
ഇങ്ങനെയാണ് പിന്നെ ഫൈറ്റ് ചെയ്യണ്ടല്ലോ, വളരെ സുഖമല്ലേ.
ആ ആ ആ ആ ബാക്കിയുള്ള ഇടിച്ചോളും.
ഒരു ചട്ടി ചട്ടി അഭിനയിച്ചാൽ മതി. ആണുങ്ങൾ അവിടെ ഗുണ്ടകളോ അല്ലെങ്കിൽ ബ്രദേഴ്സോ അവർ ബാക്കിയുള്ളവർ ഇടിച്ചോളും.
ആ
പുള്ളിയോട് പറയുമ്പോൾ സ്ട്രോക്ക് വന്നു, എന്ത് ചെയ്യാൻ പറ്റും?
ആ
അങ്ങനത്തെ ബുദ്ധിമാനാ കുട്ടേട്ടൻ.
ഞാനിങ്ങനെ കാണിച്ചത് ജോണി ഇപ്പൊ എല്ലാവരും പറഞ്ഞു കൊടുക്കുന്നത് ഞാൻ എന്നെ സൂക്ഷിക്കണം, ഏതെങ്കിലും ക്യാരക്ടർ കൊടുത്താൽ ആദ്യമേ പുള്ളി പറയും എന്തെല്ലാം കാല് മേല അല്ല കൈ മേല എന്നൊക്കെ പറഞ്ഞ പുള്ളി ആദ്യമേ അങ്ങോട്ട് വിശ്വസിപ്പിക്കും. പക്ഷേ ഈ ഫൈറ്റിൽ നിന്ന് രക്ഷപ്പെടാനുള്ള പരിപാടിയാണെന്നാണ് പുള്ളി എല്ലാവരോടും പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ സിനിമയിൽ എന്നെപ്പറ്റി ഒരു ദുഷ്പ്രചരണം നടത്തിയിട്ടുണ്ട്. ആ ഒരു വിരോധം മാത്രമേ എനിക്കുള്ളൂ, വേറെ വേറെ കാര്യങ്ങളൊക്കെ.
ഓക്കെ, നല്ല കാര്യം. Okay, thank you Vijayaraghavanji, thank you, thank you.
ഞങ്ങളിനി കളി തുടരുക.
രഗ രഗ മഗ മദ മദ ര ര ര ര.